ജീവനില്ലാത്ത പ്രകൃതി എന്ന് പലരും പറയാറുണ്ട്. ജീവനുള്ള മനുഷ്യരുണ്ടാക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും ജാതി സംഘടനയും മതസംഘടനയും എല്ലാം ധാരാളമുണ്ട്. ജീവനുള്ള വിവേകമുള്ള ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവിയെയും കണക്ട് ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികൾ അവനവൻ്റെ ആൾക്കാർക്ക് സ്വാർത്ഥതയുടെ പരമകാഷ്ഠയാവുന്നു. ജീവനില്ലാത്തത് എന്ന് പറയാറുള്ള പ്രകൃതി, ആ പ്രകൃതി കഴിഞ്ഞൊരു 8 ദിവസമായിട്ട് കത്തി ജ്വലിക്കുന്ന ചൂടുകൊണ്ട് കേരളം പൊള്ളുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഓരോ ദിവസം ഓരോ സ്ഥലത്താണ് മഴ പെയ്യിക്കുന്നത്. 3 ദിവസം മുമ്പ് ആറ്റിങ്ങല്, അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് മഴയുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് അടിച്ചു പൊളിച്ചുള്ള മഴ. ഇന്ന് ചിറയിൻകീഴും അവിടെ ഇവിടേക്കോ മഴയുണ്ടാവുന്ന പ്രഡിക്ഷൻ ഉണ്ട്. 4 ദിവസം മുമ്പ് ധനുവച്ചപുരം ഭാഗങ്ങളിലായിരുന്നു മഴ. അതേ ദിവസം തന്നെ ഇപ്പുറത്ത് നെയ്യാറ്റിൻകരയിലും മഴ ഉണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂർ ജില്ലയിലും എറണാകുളത്തും മലപ്പുറത്തും എല്ലായിടത്തും ഓരോ ലൊക്കേഷനിലായിട്ടാണ് മഴ. ഇന്ന് മഴ കിട്ടിയവർക്ക് നാളെ കിട്ടില്ല, നാളെ വേറൊരു സ്ഥലത്താണ്. ഇന്നും നാളെയും കിട്ടുന്നവർക്ക് മറ്റന്നാളെ കിട്ടില്ല, വേറൊരു സ്ഥലത്താണ്. വെറുതെ ഇരിക്കുമ്പോൾ ഒരു 10 മിനിറ്റ് ചിന്തിക്കുക. സൂര്യൻ അതിൻ്റെ വെളിച്ചവും ചൂടും തരുന്നത് ഒരു ജാതിക്കും ഒരു മതത്തിനും ഒരു ഇസത്തിനും വേണ്ടിയിട്ട് ജീവിക്കുന്നവർക്കല്ല. സർവചരാചരങ്ങൾക്കും വേണ്ടി സൂര്യൻ വെളിച്ചവും ചൂടും തരുന്നു. വായു, ജീവവായുവായ ഓക്സിജൻ സർവചരാചരങ്ങൾക്ക് നൽകുന്നു. മഴ കടലിലെ ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പെടുക്കാതെ ആവിയായി മുകളിലേക്ക് പോയി മേഘമാക്കി കരയിലേക്ക് വന്ന് ഓരോ സ്ഥലം സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മഴ കൊടുക്കുന്ന ആ ഒരു ഇമ്പാർഷ്യാലിറ്റി, അൺബയസ്ഡ് അപ്രോച്ച് വെറുതെ ഒന്ന് ചിന്തിക്കാം, വെറുതെ ഒന്ന് ചിന്തിക്കാം, നന്നായിരിക്കും. പ്രകൃതി മനുഷ്യനെ എങ്ങനെയാണ് നല്ല രീതിയിൽ പഠിപ്പിക്കുക. ഉദ്ധവഗീതയില് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, പ്രകൃതിയെ കണ്ടുപഠിക്കണം, പ്രകൃതിയിലെ ജീവജാലങ്ങളെ കണ്ടുപിടിക്കണം, സൂര്യനെ കണ്ടുപിടിക്കണം, ചന്ദ്രനെ കണ്ടുപിടിക്കണം, വായുവിനെ കണ്ടുപിടിക്കണം, വെള്ളത്തിനെ കണ്ടുപിടിക്കണം, പല പല മൃഗങ്ങളെയും കണ്ടുപിടിക്കണം, കാക്കയെ കണ്ടുപിടിക്കണം, കോഴിയെ കണ്ടുപിടിക്കണം എന്ന് കൃഷ്ണൻ വളരെ ഭംഗിയായിട്ട് ഉദ്ധവന് ഉപദേശം കൊടുക്കുന്നുണ്ട് ജീവിതത്തിന്റെ ലാസ്റ്റ് പാർട്ടിൽ. വിദുരൻ ധൃതരാഷ്ട്രർക്കും കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിദുരോപദേശത്തിൽ. ഭീഷ്മര് ധർമ്മപുത്രർക്കും അർജുനനും കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനുള്ള പുസ്തകമാണ് പ്രകൃതി. ആ പുസ്തകം ആരും അമെൻഡ് ചെയ്യില്ല. ഇടതുപക്ഷക്കാര് ഭരണത്തിൽ വരുമ്പോൾ പ്രകൃതിയിൽ മുഴുവനും ഇടതുപക്ഷത്തിന്റെ വീക്ഷണം വെച്ച് അവർക്ക് പിടിക്കാൻ സാധിക്കില്ല. വലതുപക്ഷക്കാര് ശരിക്കും അധികാരത്തിൽ വരുമ്പോൾ ഇറ്റലിയിലെ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അല്ലെങ്കിൽ തിരുനെല്ലി പോയിട്ട് പിതൃകർമ്മം ഇന്നുവരെ നടത്താത്തവൻ നടത്തുന്നത് കാണിക്കുകയും ചെയ്യുന്നത് പോലെ പ്രകൃതി ചെയ്യില്ല. എലക്ഷൻ വരുമ്പോൾ ഒരു തട്ടിപ്പ്, മതത്തിൻ്റെ പ്രചരണത്തിന് വേറൊരു തട്ടിപ്പ്, അതിൽ കല്യാണം കഴിക്കുന്ന വേറൊരു തട്ടിപ്പ്, 100 കോടി മുക്കുന്ന വേറൊരു തട്ടിപ്പ്, ഇതൊന്നും അത് തന്നെ ഒരു സ്വാമിയുടെ ഒരു ഭാഗം പോകുന്ന ഒരു തട്ടിപ്പ്, വല്ല വീട്ടിലും ചെന്ന് കിടക്കുന്നതിൻ്റെ തട്ടിപ്പ്, ഹിമവൽ ഭദ്രാനന്ദയെ പോലെയുള്ള ഒന്ന്, ഇൻഷുറൻസ് ഉള്ള കാറ് കത്തിക്കൽ, ഇൻഷുറൻസ് ഇല്ലാത്ത കാറ് മാറ്റിവെക്കൽ, ആ ദിവസം CCTVയുടെ കണക്ഷൻ പോവല്, ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊന്നും പ്രകൃതിക്കില്ല. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരേപോലെ സബ്കെ സാത്ത് സബ്കാ വികാസ്. അതാണ് യഥാർത്ഥത്തിൽ മഴ, അതാണ് യഥാർത്ഥത്തിൽ പ്രകൃതി. പ്രണാമം.